പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞ്, ക്രിസ്തുവിനോടുള്ള ഏകാഗ്രത നഷ്ടപ്പെടുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. ഇവിടെ പറഞ്ഞ നിങ്ങളുടെ ഹൃദയങ്ങളിൽ ഇത് സൂക്ഷിച്ച് ഇത് നിങ്ങൾ മറന്നു പോകുമോ എന്ന് അതിൽ ഇവർ ഭയപ്പെടുകയാ. പ്രൈസ് the Lord. പ്രിയപ്പെട്ടവരെ, ഇന്ന് രാത്രി നമ്മൾ ഓർത്തോണം, നാം ദൈവത്തിന് എപ്പോഴും നന്ദി കരേറ്റണം. നമ്മൾ എവിടുന്ന തിരഞ്ഞെടുത്തത്? ഇരുട്ടിന്റെ അധികാരത്തിൽ നിന്ന്. പഴയ നിയമത്തിൽ അവരെ വാഗ്ദത്ത നാടായ കനാൻ നാട്ടിലേക്ക് കൊണ്ടുപോയത് 40 വർഷം കൊണ്ടാണെങ്കിൽ, പ്രിയപ്പെട്ടവരെ, നമ്മളെ യേശുവെ എന്ന് വിളിച്ച ഒറ്റ നിമിഷത്തിൽ തന്നെ അതിനെ നമ്മുടെ പാപങ്ങൾ മായ്ക്കപ്പെട്ട് നീതീകരിച്ച് നമ്മളെ പുത്രന്റെ രാജ്യത്തിനകത്താക്കി വെച്ചു. പ്രിയപ്പെട്ടവരെ, അവരെ വാഗ്ദത്ത നാടായ കനാനിലേക്ക് കൊണ്ടുപോകുന്നെങ്കിൽ ഒറ്റ വിളിയിൽ തന്നെ ദൈവരാജ്യത്തിനകത്ത് നമ്മളെ ഇരുത്തിയെന്ന് എത്ര പേർക്ക് വിശ്വാസമുണ്ട്? അവർ കരങ്ങൾ ഉയർത്തി കർത്താവിന് സ്തോത്രം ചെയ്യുക. അങ്ങനെ ഇരുട്ടിൽ നിന്ന് വിടുവിച്ച് ദൈവരാജ്യത്തിനകത്താണ് വെക്കിയെങ്കിൽ ദൈവത്തിന്റെ വചനം പറയുന്നു, ദൈവരാജ്യം ഭക്ഷണവും പാനീയവുമല്ല, അത് നീതി, സമാധാനം, പരിശുദ്ധാത്മാവിൽ സന്തോഷം. ഹല്ലേലൂയ. നീതി, സമാധാനം, പരിശുദ്ധാത്മാവിൽ സന്തോഷം. ഒരു രക്ഷിക്കപ്പെട്ട ഒരു ദൈവ പൈതലിനെ ഭരിക്കേണ്ടത് അതാണ്. കർത്താവെ, ഞാൻ നീതീകരിക്കപ്പെട്ടവനാ, എന്റെ സ്വന്തം നീതിയല്ല, യേശുവെ അങ്ങയുടെ നീതി എനിക്ക് തന്നതിനെ ഓർത്ത് സ്തോത്രം. സമാധാനം, കർത്താവ് പറഞ്ഞു, ഞാൻ എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, ലോകം തരുന്ന സമാധാനമല്ല, ആ യേശുവിന്റെ സമാധാനം. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവിലുള്ള സന്തോഷം. അത് കഷ്ടതയായിക്കോട്ടെ, പട്ടിണിയായിക്കോട്ടെ, ബുദ്ധിമുട്ടായിക്കോട്ടെ, ഉപദ്രവമായിക്കോട്ടെ, പരിശുദ്ധാത്മാവിന്റെ സന്തോഷം കൊണ്ട് നമുക്ക് സ്തോത്രം പറയാൻ സാധിക്കണം. Praise the Lord. അല്ലാതെ പിറുപിറുക്കുകയല്ല. ഇന്ന് രാത്രികാലം ഈ നമ്മൾ ഓർക്കേണ്ടത് പ്രിയപ്പെട്ടവരെ, ഈ വർഷം നമ്മൾ കടന്നു പോകുകയാ. നാം ഒന്ന് ഓർക്കണം, കർത്താവെ, ഞാൻ ദൈവത്തിന് പ്രസാദമുള്ള ഒരു ജീവിതമാണ് നയിക്കുന്നത്. മുമ്പേ പറഞ്ഞു, അവന്റെ പ്രവൃത്തിയാണ്. എന്താണ് ന്യായവിധി? ന്യായവിധി ആർക്കാണ്? ഹല്ലേലൂയ. ന്യായവിധി ആർക്കാ കൊടുക്കുന്നത്? സുവിശേഷം അനുസരിക്കാത്തവരെ, അവർ ദൈവത്തെ അറിയാത്തവരെ ദൈവം ന്യായം വിധിക്കും. ദൈവത്തെ അറിയാത്തവരെ, സുവിശേഷം അനുസരിക്കാത്തവരെ. അതായത് മനുഷ്യന്റെ പ്രവൃത്തി ദോഷമുള്ളതാകിയാൽ അവർ വെളിച്ചത്തേക്കാൾ ഇരുട്ടിനെ സ്നേഹിച്ചതുകൊണ്ട് അവർ ന്യായവിധിയിലേക്ക് പോയി. മനുഷ്യന്റെ പ്രവൃത്തിയാ പ്രിയപ്പെട്ടവരെ. ഞാൻ രക്ഷിക്കപ്പെട്ടതിന് ശേഷം എന്റെ സ്വഭാവം, എന്റെ പ്രവൃത്തി, ഞാനെന്ന വ്യക്തിയുടെ പ്രവൃത്തിയാണ് ദൈവം അറിയുന്നത്. എന്റെ നടപ്പ്, എന്റെ ഇരിപ്പ്, എന്റെ പോക്ക്, എന്റെ വർത്തമാനം, എന്റെ ഇടപാടുകൾ എല്ലാം അറിയുന്ന ഒരു ദൈവമുണ്ട്. അതാ ദൈവം നമ്മളെ നോക്കി മനസ്സിലാക്കുന്നത്. പ്രിയപ്പെട്ടവരെ, പഴയ നിയമത്തിൽ അവരോട് പറഞ്ഞു, നിന്റെ നടപ്പ് ഞാൻ അറിയുന്നു, നിന്റെ ഇരിപ്പ് അറിയുന്നു, നിന്റെ പോക്കറിയുന്നു, എന്നിട്ട് നീ ആലയത്തിൽ വന്നിട്ട് ഇത് രക്ഷയാ രക്ഷയാന്ന് നീ പറയുന്നു. ദൈവം പറയുക, ഞാൻ നിന്നിൽ പ്രസാദിക്കത്തില്ല, മറിച്ച് എന്റെ ക്രോധം നിന്റെ മേൽ വരുത്തതേ ഉള്ളൂ. പ്രിയപ്പെട്ടവരെ, ഇന്നിരിക്കുന്ന ഓർത്തോണം നമ്മുടെ സംസാരം, നമ്മുടെ ജീവിത രീതി, നമ്മുടെ പ്രവൃത്തി എങ്ങനെയുള്ളതാണെന്ന് കർത്താവ് പറയുകയാണ്. ദൈവത്തിന്റെ വചനം വന്നു, കർത്താവ് തന്റെ വിശുദ്ധ ദൂതന്മാരുമായി മേഘത്തിൽ അവൻ അഗ്നിയിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ സുവിശേഷം അനുസരിക്കാത്തവരെയും ദൈവത്തെ അറിയാത്തവരെയും ന്യായം വിധിക്കും. ആരെയാ?
ദൈവത്തെ അറിയാത്ത കൂട്ടം, സുവിശേഷം അനുസരിക്കാത്തവർ. സുവിശേഷം അനുസരിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ യേശുവിനെ വിശ്വസിച്ചു, രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു എന്ന് പറയുന്നതല്ല. ദൈവവചനത്തിൽ എന്ത് പറയുന്നു അത് അനുസരിക്കുക എന്നുള്ളതാണ്. ദൈവവചനത്തിൽ എന്ത് കൽപ്പിച്ചിരിക്കുന്നു അത് പാലിക്കുക എന്നുള്ളതാണ്. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ദൈവത്തിന്റെ വചനം പറയുന്നു, നിന്റെ പ്രവൃത്തി ഞാൻ അറിയുന്നു. നമുക്ക് പ്രവൃത്തി, രണ്ട് പ്രവൃത്തിയുണ്ട് പ്രിയപ്പെട്ടവരെ. ഒന്ന്, നാം രക്ഷിക്കപ്പെട്ട് കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന സംസാരം, ഇടപെടലുകൾ, നോട്ടം, ചിന്തകൾ, ഇതെല്ലാം ഒരു പ്രവൃത്തിയാണ്. ഹല്ലേലൂയ. അതുപോലെ വേറൊരു പ്രവൃത്തി ദൈവം നമ്മളിൽ ആരംഭിച്ചിട്ടുണ്ട്. ക്രിസ്തുവിന്റെ നാളോളം അത് തികയ്ക്കും. ഒരു നല്ല പ്രവൃത്തി ദൈവം നമ്മളിൽ ആരംഭിച്ചിട്ടുണ്ട്.
ആമേൻ. ഹല്ലേലൂയ.
അതെന്താണെന്നറിയാമോ? സുവിശേഷം മറ്റുള്ളവരോട് പറയുക, യേശുവിനെ സാക്ഷീകരിക്കുക, അനേകരോട് ദൈവവചനം സംസാരിച്ച് അനേകരെ തീയിൽ നിന്നും വലിച്ചെടുക്കുക. ഇതാ ദൈവം നമ്മളിൽ ആരംഭിച്ച പ്രവൃത്തി. അത് കർത്താവിന്റെ നാളോളം അത് എന്നെ കൊണ്ട് തികയ്ക്കും. മറ്റേ പ്രവൃത്തി ദൈവം നമ്മളെ കുറിച്ച് നോക്കിക്കാണുക. ഒരു വാക്യം കൂടെ വായിച്ച് ഞാൻ ദൈവസന്നിധിയിൽ ഇരിക്കാൻ ആഗ്രഹിക്കുന്നു. അതിനാധാരമായി വെളിപ്പാട് പുസ്തകം അതിന് 3-ാം അധ്യായം അതിന്റെ 1 മുതൽ വാക്യം വായിക്കുന്നു. സർദീസിലെ സഭയുടെ ദൂതൻ എഴുതുക, ദൈവത്തിന്റെ ഏഴാത്മാവും 7 നക്ഷത്രമുള്ളവൻ അരുളി ചെയ്യുന്നു, ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രവൃത്തി അറിയുന്ന ഒരു ദൈവമുണ്ട്. പഴയ നിയമത്തിലും അറിയും, പുതിയ നിയമത്തിലും ദൈവം അറിയും. യേശു പറയുക, സകലതും അവന് നഗ്നവും മലർന്നതുമായി കിടക്കുന്നു.
ആമേൻ. ഹല്ലേലൂയ.
എനിക്ക് ഭാര്യയെ പറ്റി എന്തും ചെയ്യാം, പ്രൈസിലോട് ആരും കാണത്തില്ലെന്ന് ഞാൻ വിചാരിക്കും, പക്ഷെ കാണുന്ന ഒരുത്തനുണ്ട്. ഭർത്താവിനെ പറ്റി എന്തും ചെയ്യാമെന്ന് ഭാര്യ വിചാരിക്കും, പക്ഷെ സകലതും നഗ്നവും മലർന്നതുമായി ദൈവത്തിന് മുമ്പിൽ കിടക്കുന്നു. കുഞ്ഞുങ്ങൾ മാതാപിതാക്കളെ വെട്ടിച്ചെന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ച് അവർ നിൽക്കുന്നു, പക്ഷെ സകലതും ദൈവം കാണുന്നു. ഇവിടെ പറയുക, ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു. ജീവനുള്ളവനെന്ന് നിനക്ക് പേരുണ്ടെങ്കിലും നീ മരിച്ചവനാകുന്നു. ഉണർന്നുകൊള്ളുക, ചാവാറായ ശേഷിപ്പുകളെ ശക്തീകരിക്കുക. ഞാൻ നിന്റെ പ്രവൃത്തി എന്റെ ദൈവത്തിന്റെ സന്നിധിയിൽ പൂർണ്ണതയുള്ളതായി കണ്ടില്ല. Praise the Lord. നമ്മുടെ പ്രവൃത്തി, നോട്ടം, ചിന്ത, വിചാരം, വികാരം, ഹല്ലേലൂയ, കൊടുക്ക വാങ്ങലുകൾ, ആരാധന മനോഭാവമൊക്കെ അറിയുന്ന ഒരു ദൈവമുണ്ട്.
ഹല്ലേലൂയ.
അതിന് ദൈവത്തിന് പ്രസാദമുള്ളതായിരിക്കണം. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവ പ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ പ്രസാദമുള്ളവർക്ക് സമാധാനമുള്ളൂ. ദൈവത്തിന്റെ പ്രസാദമില്ല, മറിച്ച് ദൈവത്തിന്റെ ക്രോധമാണോ നമ്മുടെ മേൽ കടക്കുന്നത്? ക്രോധം എങ്ങനെയാ വരുന്നതെന്ന് അറിഞ്ഞു. നമ്മുടെ ജഡത്തിന്റെ പ്രവർത്തികൾ 19 കൂട്ടം കാര്യങ്ങൾ ഗലാത്യ ലേഖനത്തിനകത്തുണ്ട്. അത് നമ്മൾ വായിച്ച് ശാന്തമായിട്ട് ചിന്തിക്കണം. കർത്താവേ, ഇതിനകത്ത് എന്തെങ്കിലും പ്രവൃത്തി എന്റെ ജീവിതത്തിലുണ്ടോ കർത്താവേ? എന്റെ ജീവിതത്തിലുണ്ടെങ്കിൽ കർത്താവേ, എന്നിൽ നിന്ന് മാറ്റുവാൻ എന്നെ സഹായിക്കണമേ. കർത്താവ് അതിനുള്ള കൃപ നമുക്ക് തരും. ആ ദൈവവുമായിട്ടുള്ള ബന്ധത്തിലേക്ക് നമ്മൾ മടങ്ങി വരിക. നിന്റെ ചാവാറായ ശേഷിപ്പുകളെ നീ ജീവിപ്പിക്കുക. ഹല്ലേലൂയ. ആകയാൽ നീ പ്രാപിക്കുകയും കേൾക്കുകയും ചെയ്തത് എങ്ങനെയെന്നോർത്ത് അത് കാത്തുകൊള്ളുകയും മാനസാന്തരപ്പെടുകയും ചെയ്യുക. ഇന്ന് രാത്രിയിൽ എനിക്ക് പറയാൻ ഒറ്റ ദൂതേ ഉള്ളൂ, മാനസാന്തരപ്പെടുക. ഈ 2025 നമ്മളെ വിട്ട് കടന്നു പോവുക. പുതിയൊരു വർഷത്തേക്ക് നമ്മൾ കടന്നു ചെല്ലുക. എന്ത് നേടും എന്ത് കിട്ടുമെന്നല്ല. Praise the Lord. മുമ്പേ അവന്റെ രാജ്യം നീ അന്വേഷിപ്പിൻ, അതോടെ ഇതൊക്കെ വന്നു ചേരും. നിന്റെ ജോലി, കുടുംബജീവിതം, മക്കൾ, അവരുടെ ഭാവി, ഇതൊക്കെ ദൈവം നമുക്ക് തരും. Praise the Lord. നീ ഒന്നിനെ കുറിച്ച് വിചാരപ്പെടേണ്ട എന്ന് ദൈവത്തിന്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. ഒറ്റ കാര്യമുള്ളൂ, കർത്താവെ, അങ്ങ് എന്നെ തിരഞ്ഞെടുത്തല്ലോ. കർത്താവെ, അങ്ങ് ഞാൻ പാപക്കുഴിയിൽ കിടന്നതാ, ശാപത്തിൽ കിടന്നതാ. ദൈവകൃപയാൽ അങ്ങയുടെ വിശ്വാസം, വിലയേറിയ വിശ്വാസം എനിക്ക് തന്നെ, അങ്ങയെ വിശ്വസിക്കുവാൻ എനിക്ക് ഭാഗ്യം തന്നല്ലോ, അങ്ങയുടെ നീതി എനിക്ക് ലഭിച്ചല്ലോ. അങ്ങനെ ഞാൻ ദൈവത്തിന് ഓരോ ദിവസവും നന്ദി പറഞ്ഞ്, ഹല്ലേലൂയ, എന്നിൽ ഈ പ്രവൃത്തിയൊക്കെ ഉണ്ടോ കർത്താവ്, എന്നെ ഒന്ന് ശോധന ചെയ്യണമേ കർത്താവ്, എനിക്കിതിനകത്തുനിന്ന് പുറത്തു വരുവാൻ എന്നെ സഹായിക്കണമെന്ന് പറഞ്ഞ് ദൈവവചനത്താൽ നാം ഓരോ ദിവസവും കഴുകൽ പ്രാപിക്കണം. പ്രിയപ്പെട്ടവരെ, നാം എന്തിനാ കുളിക്കുന്നത്? ഒരു ദിവസം രണ്ടും മൂന്നും പ്രാവശ്യം ഓരോ മനുഷ്യർ കുളിക്കുന്നുണ്ട്. ചില മനുഷ്യർ രണ്ടും മൂന്നും ദിവസം കഴിഞ്ഞാലും കുളിക്കത്തില്ല. എന്തൊരു അസ്വസ്ഥതയാ. അങ്ങനെയെങ്കിൽ ദൈവത്തിന്റെ വചനം പറയുക, നാം ദൈവവചനത്താൽ കഴുകൽ പ്രാപിക്കുമ്പോൾ, ദൈവത്തിന്റെ വചനത്താൽ നാം കഴുകൽ പ്രാപിക്കുമ്പോൾ നമ്മൾ ശുദ്ധീകരിക്കപ്പെടുവാനായിട്ട് ഇടയായിത്തീരും. അങ്ങനെ ശുദ്ധീകരണം കൂടാതെ ആരും ദൈവത്തെ കാണത്തില്ല പ്രിയപ്പെട്ടവരെ. യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കണമെങ്കിൽ നമുക്ക് അവനുമായിട്ടൊരു കൂട്ടായ്മ ഉണ്ടാകണം. അവൻ വെളിച്ചത്തിൽ ഇരിക്കുന്നത് പോലെ നാം വെളിച്ചത്തിൽ നടക്കുന്നുവെങ്കിൽ, ഹല്ലേലൂയ, നമുക്ക് അവനുമായിട്ടൊരു കൂട്ടായ്മയുണ്ട്. ഹല്ലേലൂയ. ഞാൻ നിർത്തുകയാ. ഹല്ലേലൂയ. സമയം തീർന്നല്ലോ. ഹല്ലേലൂയ. നമ്മൾ ചെയ്യാൻ ഒറ്റ കാര്യമുള്ളൂ, കർത്താവേ, അങ്ങനെ തിരഞ്ഞെടുത്തു. ഞാൻ എന്റെ മക്കളോട്, എന്റെ ഭാര്യയോട് ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഹല്ലേലൂയ, ദൈവം നമ്മളെ തിരഞ്ഞെടുത്തില്ലായിരുന്നെങ്കിൽ, ഈ വിശ്വാസം നമുക്ക് തന്നില്ലാതെ നമ്മൾ നിത്യനാശത്തിലേക്ക് പോകുമായിരുന്നു. എന്നാൽ കൃപയാൽ ദൈവം നമ്മളെ തിരഞ്ഞെടുത്തു. ഞാൻ മരിക്കേണ്ടത്, നമ്മൾ ഓരോരുത്തരും മരിക്കേണ്ടതിന് പകരം യേശു മരിച്ചത് പ്രിയപ്പെട്ടവരെ, ആ ജീവനാണ് നമ്മുടെ മേൽ വന്നിരിക്കുന്നത്. ഈ നിത്യജീവനാൽ നാം ഓരോ ദിവസം നിറയപ്പെടണം. നമ്മുടെ ജീവിതം പ്രസാദമുള്ളതായി തീരുവാൻ നാം നമ്മെ തന്നെ ശോധന ചെയ്യണം. ഞാനെന്തോ എല്ലാം തികഞ്ഞവനാണെന്ന് പറയുവാനല്ല. ഈ വചനം എന്നെയും കഴുകി നീ വാഴ്ത്തിലുള്ള വാള എന്നെയും വെട്ടണം, നിങ്ങളെയും വെട്ടണം, എന്നെ ചെത്തി വെടിപ്പാക്കി നല്ല ഫലമുള്ളവരായി തീരുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. ഈ പുതിയ വർഷത്തിലേക്ക് പോകുമ്പോൾ ഞാനൊരു പെന്തക്കോസ്തുകാരനെന്ന് പറയാനല്ല, മറിച്ച് ഞാനൊരു ദൈവ പൈതലാണ്. ഞാൻ മാർത്തോമായിൽ ഇങ്ങോട്ട് വന്നു, എന്തോ മാർഗത്തിൽ നിന്ന് ഇങ്ങോട്ട് വന്നു. പെന്തക്കോസ് എന്ന ലേബലല്ല പ്രിയപ്പെട്ടവരെ. കർത്താവ് നമ്മളെ പൊക്കി നീ ആരാധനാ സ്ഥലത്ത് വന്ന് രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു എന്ന് പറയുമ്പോൾ സ്വർഗം പറയുന്നു, നിന്റെ നടപ്പ് നേരെയാക്ക്, നിന്റെ സംസാരം നേരെയാക്ക്, നിന്റെ പ്രവൃത്തി നേരെയാക്ക്. ഹല്ലേലൂയ. അങ്ങനെ ഒരു അനുഭവത്തിൽ നാം ചെയ്താൽ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് അപ്പോൾ മറുപടി. പലപ്പോഴും ഓർക്കും, ഞാൻ ആ സമയമില്ല, ഞാൻ പോവുകയാണ്. ഈ വെളിച്ചത്തിൽ നാം വസിക്കുകയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഒരു ഇരുട്ടിന്റെ ശക്തികൾ നമ്മുടെ മേൽ തൊടത്തില്ല. ഒരു സാത്താനും നമ്മളെ അറ്റാക്ക് ചെയ്യത്തില്ല. സാത്താൻ വന്നു എപ്പോഴും മോഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന, അടിച്ചുകൊണ്ടിരിക്കുന്ന, ഹിറ്റ് അങ്ങനെയൊന്നും ഇല്ല. പൗലോസ് പറയുക, പൗലോസ് ഒരു വിശുദ്ധനായ മനുഷ്യനാണ്. അദ്ദേഹത്തിനോട് പറയുക, ദൈവം തന്നെ സാത്താന്റെ ഒരു ദൂതനെ അവന്റെ മേൽ വെച്ചതാ, ദൈവം അനുവദിച്ച് വെച്ചതാ. Praise the Lord. അല്ലാതെ ഒരു ശത്രുവിനും അവനെ ലോകമായിട്ടോ തൊടാൻ പറ്റത്തില്ല. അത്രത്തോളം വെളിച്ചത്തിൽ വസിക്കുവാൻ ആ കൃപയിൽ നടക്കുന്ന ഒരു മനുഷ്യനാണ്. നമുക്കും അതുപോലെ ആകാൻ പറ്റും. അവർക്ക് ലഭിച്ച അതേ വിലയേറിയ വിശ്വാസം നമുക്ക് ഇവിടെ വചനത്താൽ നമ്മൾ ഓരോ ദിവസം കഴിയെ പ്രാപിച്ചു നാം നമ്മെ തന്നെ ശോധന ചെയ്ത് ഒരു മാനസാന്തരത്തിന്റെ അനുഭവത്തിൽ കർത്താവ് എപ്പോഴാണ് വരുന്നത് നമുക്കറിയത്തില്ല. ഉറങ്ങുന്നത് പോലെ, കള്ളൻ രാത്രിയിൽ വരുന്നത് പോലെ അതിന്റെ സമയം കർത്താവ് നിൽക്കുന്നു. ആ ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുക. ദൈവം നമ്മളെ സഹായിക്കട്ടെ. പുതുവർഷത്തിൽ നമ്മൾ പ്രവേശിക്കുന്നു. അതിന് മുമ്പ് നമ്മളെ തന്നെ മാനസാന്തരപ്പെട്ടെ ശോധന ചെയ്ത്, കർത്താവേ, ഈ ജഡത്തിന്റെ പ്രവൃത്തികൾ എന്നിലുണ്ടെങ്കിൽ അതിൽ നിന്ന് എനിക്ക് മാറ്റം തന്നു ദൈവത്തിന്റെ ആത്മാവിന്റെ ഫലം എന്നിൽ നിന്ന് പുറപ്പെടുവിക്കുക, ദൈവവുമായിട്ടുള്ള ബന്ധത്തിന്റെ കൂട്ടായ്മ നിലനിർത്തുക നമ്മളെ സഹായിക്കണം. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. അവസരം തന്ന ദൈവദാസനോട് നന്ദി അറിയിക്കുന്നു.